ആത്മമിത്രം ആത്മമിത്രം യേശുയൻ
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ആവർത്തന പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം ഒന്ന് വായിക്കട്ടെ. ഈ മഹാമരുഭൂമിയിൽ നീ സഞ്ചരിക്കുന്നത് അവൻ അറിഞ്ഞിരിക്കുന്നു. ഈ 40 സംവത്സരം നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൂടെയിരുന്നു, നിനക്ക് യാതൊന്നിനും മുട്ടുവന്നില്ല. 1-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം കൂടെ ഒന്ന് വായിക്കട്ടെ. പിന്നെ നമ്മുടെ ദൈവമായ യഹോവ നമ്മോട് കൽപ്പിച്ചതുപോലെ നാം ഹോരേബിൽ നിന്ന് പുറപ്പെട്ട ശേഷം നിങ്ങൾ കണ്ട ഭയങ്കരമായ മഹാമാരിയിൽ കൂടി നാം അമോര്യർ മലനാട്ടിലേക്കുള്ള വഴിയായി സഞ്ചരിച്ചു കാദേശ് ബർന്നയിലെത്തി. അപ്പോൾ ഞാൻ നിങ്ങളോട്, നമ്മുടെ ദൈവമായ യഹോവ നമുക്ക് തരുന്ന അമോര്യർ മലനാട് വരെ നിങ്ങൾ എത്തിയിരിക്കുന്നുവല്ലോ. ഇതാ നിന്റെ ദൈവമായ യഹോവ ആ ദേശം നിന്റെ മുൻപിൽ വെച്ചിരിക്കുന്നു. നിന്റെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ചതുപോലെ നീ ചെന്ന് അത് കൈവശമാക്കിക്കൊള്ളുക, ഭയപ്പെടരുത്, അധൈര്യപ്പെടുകയും അരുത് എന്ന് പറഞ്ഞു. മിസ്രയീമ്യ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ വിടുവിച്ചതിന് ശേഷം ഏകദേശം 40 വർഷത്തോളം ആ മരുഭൂമിയിലൂടെ അവർ സഞ്ചരിച്ച് ഇപ്പോൾ വാഗ്ദത്ത കനാന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ മോശ അവരോട് സംസാരിക്കുന്ന വചനങ്ങളാണ് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തിരിഞ്ഞു നോക്കി ദൈവം ചെയ്ത അത്ഭുതങ്ങൾ, ദൈവം നടത്തിയ വഴികളെ ഒന്നോർത്ത് ദൈവത്തിന് നന്ദി പറയുകയും ദൈവം മുൻപാകെ തങ്ങളെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുവാൻ ആഹ്വാനം ചെയ്യുന്ന മോശയാണ് നാം ഇവിടെ കാണുന്നത്. മോശ ഉറപ്പായും പറയുന്ന ഒരു കാര്യമാണ് 2-ാം അധ്യായത്തിൽ നാം വായിച്ചത്. ഈ മഹാമരുഭൂമിയിൽ നീ സഞ്ചരിക്കുന്നത് അവൻ അറിഞ്ഞിരിക്കുന്നു. അവർ മഹാമരുഭൂമിയിലൂടെയാണ് സഞ്ചരിച്ചത്. മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്നും വീണ്ടെടുക്കപ്പെട്ട ദൈവജനം ആ കനാനിലെത്തുവാനായിട്ടുള്ള പ്രയാണം അത് വളരെ ദീർഘമേറിയതായിരുന്നു. ചില ദിവസങ്ങൾക്കുള്ളിൽ അവിടെ എത്താമായിരുന്നു. എന്നാൽ ആ ജനത്തിൻ്റെ മത്സര നിമിത്തം, ശാഠ്യ നിമിത്തം അവർ ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചതിൻ്റെ ഫലമായിട്ട് അവരെ നാം അതിൻ്റെ 1-ാം വാക്യത്തിൽ കാണാം, അവർ സേയീർ പർവ്വതത്തെ ഏറിയ നാൾ ചുറ്റി നടന്നു എന്ന് വായിക്കും. എന്നാൽ ദൈവം തൻ്റെ കരുണയിലും വിശ്വസ്തതയിലും അവരെ പൂർണ്ണമായും നശിപ്പിച്ചു കളഞ്ഞില്ല. താൻ വീണ്ടെടുത്ത ജനത്തെ പരിപാലിക്കുന്ന ഉത്തരവാദിത്വവും നമ്മുടെ ദൈവത്തിനുണ്ടായിരുന്നു. ആ മഹാമരുഭൂമിയിൽ അവർക്ക് വെള്ളമില്ലാതെ അവർ പലപ്പോഴും വലഞ്ഞു. ആഹാരം കിട്ടാതെ അവർ ദൈവത്തോട് പരാതി പറഞ്ഞു. മാത്രമല്ല, അവിടെ നമ്മൾ വേറൊരു ഭാഗത്ത് വായിക്കുന്നുണ്ട്, തേളുകളുണ്ടായിരുന്നു, വിഷപ്പാമ്പുകളുണ്ടായിരുന്നു, കഠിനമായ ചൂടുണ്ടായിരുന്നു. അങ്ങനെ അനവധി പ്രതികൂലങ്ങളെ സഹിച്ചാണ് അവരാ യാത്ര തുടർന്നത്. എന്നാൽ അതിൻ്റെ എല്ലാം മധ്യത്തിൽ തീക്കപ്പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ചു, ആകാശത്തിൽ നിന്ന് മന്ന പൊഴിച്ചു, ആ കാടപ്പക്ഷികളെ കൊണ്ട് അവരെ തൃപ്തിപ്പെടുത്തി. അവർക്കൊരു ദോഷവും തട്ടാതെ വണ്ണം പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിസ്തംഭമായും കർത്താവ് കൂടെ ഇരുന്ന് അവരെ ഈ 40 വർഷം പോറ്റി പുലർത്തി. നമ്മുടെയും ജീവിതത്തിൽ നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. കഴിഞ്ഞ നാളുകളിൽ ദൈവം നടത്തിയ വിധങ്ങൾ, ഏതെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ, ഭാരങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ കർത്താവ് നടത്തി. മറ്റാർക്കും മറ്റൊന്നിനും മനസ്സിലാക്കാൻ കഴിയാതെ ഇരുന്നപ്പോഴും ദൈവത്തിൻ്റെ വിശ്വസ്ത കരം നമ്മോട് കൂടെ ഇരുന്ന് നമുക്ക് വേണ്ടതെല്ലാം, പത്രോസപ്പോസ്തലൻ പറയുന്നത് പോലെ ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം തന്ന നമ്മെ വഴി നടത്തിയ ആ ദൈവത്തിന് തിരിഞ്ഞു നോക്കി ഒന്ന് നന്ദി പറയുവാൻ നാം ചിലപ്പോഴെല്ലാം സമയമെടുക്കുന്നത് നന്നായിരിക്കും. അത് നമ്മുടെ ദൈവത്തിൻ്റെ ആ മഹത്വത്തെ, ദൈവത്തിൻ്റെ വഴികളെക്കുറിച്ച് നാം ഒന്ന് ചിന്തിക്കുവാൻ, ദൈവത്തിന് നന്ദി കരേറ്റുവാൻ മുഖാന്തരമായി തീരും. ഒന്നാമത് നാം ഓർക്കേണ്ടത്, ഈ മഹാമരുഭൂമിയിലൂടെ നാം സഞ്ചരിക്കുന്നു എന്നുള്ളത് നമ്മുടെ കർത്താവിനറിയാം. ആ വഴിയുടെ ദൈർഘ്യവും ആ വഴിയിൽ വരുന്ന പ്രതികൂലങ്ങളും കർത്താവിന് നന്നായിട്ടറിയാം. എന്നാൽ നാം കർത്താവിങ്കിലേക്കൊന്ന് നോക്കണം. നമ്മുടെ കണ്ണുകൾ ആ സഹായം വരുന്ന പർവ്വതത്തിലേക്കൊന്ന് ഉയർത്തണമെന്ന് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നു. അവനറിയാതെയും അനുവദിക്കാതെയും ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. എങ്കിലും അവനോട് നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ അറിയിക്കുവാൻ ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. അവൻ തക്ക സമയത്ത് നമുക്ക് വേണ്ടി വഴി തുറന്നു തരും. ആരംഭത്തിങ്കൽ തന്നെ അവസാനവും പൂർവ്വകാലത്ത് തന്നെ മേലാൽ സംഭവിപ്പാനുള്ളതും അറിയുന്നവനായ ആൽഫയും ഒമേഗയുമായ കർത്താവ്, ആദിയും അവസാനവുമായ കർത്താവ്, സകലത്തെ നിയന്ത്രിക്കുന്നവനും സകലത്തിനും ഭരണാധികാരിയുമായ കർത്താവ് നമ്മെ ജയത്തോടെ ആ സ്വർഗീയ കനാനിലെത്തിക്കുമെന്നുള്ള വാഗ്ദത്തം നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് അധൈര്യപ്പെട്ടു പോകേണ്ട. ഇവിടെ പറഞ്ഞിരിക്കുന്ന, നിങ്ങൾ പേടിക്കണ്ട, ഭ്രമിക്കരുത്, അധൈര്യപ്പെടുകയും അരുത്. ആ ദേശം കൈവശമാക്കുവാൻ ദൈവം നമ്മെ സഹായിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ ചിന്തകളാൽ നമ്മുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്തട്ടെ. God bless.